നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിനെ വരവേറ്റ് ലോകം ആഘോഷ തിമിർപ്പിലായിരിക്കുമ്പോഴും കേരളത്തിൽ ഭക്തിസാന്ദ്രമായ നിമിഷങ്ങൾക്കും ആശങ്കയുണർത്തുന്ന അപകടങ്ങൾക്കും സാക്ഷ്യം വഹിക്കുകയാണ് ഈ പുതുവർഷ പുലരി. ശബരിമലയിൽ ലക്ഷക്കണക്കിന് ഭക്തർ ദർശനത്തിനായി ഒഴുകിയെത്തുമ്പോൾ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് മറിഞ്ഞു എന്ന വാർത്തയാണ് ഇപ്പോൾ ഇടുക്കിയിൽ നിന്ന് പുറത്തു വരുന്നത്. കൂടെ വികസനത്തിന്റെ പുതിയ പാതകൾ തേടി സർക്കാർ നടപ്പിലാക്കുന്ന നവകേരള പഠനത്തിന് ഇന്ന് തുടക്കമാവുകയുമാണ്. ഒപ്പം പരിസ്ഥിതി സൗഹൃദപരമായ ബെവ്കോയുടെ പുതിയ കുപ്പി ഡെപ്പോസിറ്റ് പദ്ധതിയിൽ മാറ്റങ്ങൾ വരുത്തിയ വാർത്തയും പുറത്തുവരുന്നു. നോക്കാം ഇന്നത്തെ പ്രൈം ടൈം അപ്ഡേറ്റ്സുകൾ. ആദ്യം തലക്കെട്ടുകളിലേക്ക്. മദ്യക്കുപ്പികൾക്ക് ഇരുപത് രൂപ ഡെപ്പോസിറ്റ് പദ്ധതി നീട്ടി ബെവ്കോ. പുതുവത്സര പുലരിയിൽ ശബരിമലയിൽ ഭക്തജന തിരക്ക്. ദർശനം നടത്തിയത് ഒരു ലക്ഷത്തോളം പേർ. ശബരിമല തീർത്ഥാടകരുടെ ബസ് മറിഞ്ഞ് പന്ത്രണ്ട് പേർക്ക് പരിക്ക്. നവകേരള പഠനത്തിന് ഇന്ന് തുടക്കം. ജനമനസ്സറിയാൻ സർക്കാരിന്റെ സന്നദ്ധ പ്രവർത്തകർ വീടുകളിലേക്ക്. സ്വിറ്റ്സർലാൻഡിൽ സ്ഫോടനം, പത്ത് മരണം, റിസോർട്ട് തകർന്നു. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്തെ പ്ലാസ്റ്റിക് മദ്യക്കുപ്പികൾക്ക് ഇരുപത് രൂപ ഡെപ്പോസിറ്റ് ഈടാക്കുന്ന പദ്ധതി നടപ്പിലാക്കുന്നത് ബെവ്കോ താൽക്കാലികമായി നീട്ടിവെച്ചു. പുതുവത്സര ദിനം മുതൽ പദ്ധതി സംസ്ഥാന വ്യാപകമാക്കുവാനായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നത്.
പരിസ്ഥിതി മലിനീകരണം കുറയ്ക്കുന്നതിന്റെ ഭാഗമായാണ് പ്ലാസ്റ്റിക് കുപ്പികൾ തിരികെ നൽകിയാൽ ഇരുപത് രൂപ തിരികെ ലഭിക്കുന്ന ഡിപ്പോസിറ്റ് റീഫണ്ട് സ്കീം ബെവ്കോ വിഭാവനം ചെയ്തത്. നിലവിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം വനമേഖലയോട് ചേർന്നുള്ള ഔട്ട്ലെറ്റുകളിൽ ഇത് നടപ്പിലാക്കി വരികയായിരുന്നു. ഇത് സംസ്ഥാനം മുഴുവൻ വ്യാപിപ്പിക്കുവാനുള്ള നീക്കം പുരോഗമിക്കുന്നുണ്ട്. എന്നാൽ ഒഴിഞ്ഞ കുപ്പികൾ ശേഖരിക്കുവാനുള്ള സ്റ്റോറേജ് സൗകര്യം, കുടുംബശ്രീ വഴിയുള്ള ഏകോപനം, ക്ലീൻ കേരള കമ്പനിയുമായുള്ള കരാർ എന്നിവയിൽ വ്യക്തത വരുത്താനുള്ളതിനാലാണ് നടപ്പിലാക്കുന്നത് നീട്ടിവെച്ചത്. ഇതോടെ പ്ലാസ്റ്റിക് കുപ്പിയിലുള്ള മദ്യത്തിന് ഇന്ന് ഇന്ന് മുതൽ വില കൂടില്ലെന്ന് ഉറപ്പായി.
പുതുവത്സര പുലരിയിൽ ശബരിമലയിൽ ഭക്തജന തിരക്ക്. ദർശനം നടത്തിയത് ഒരു ലക്ഷത്തോളം പേർ. ഇന്ന് പുലർച്ചെ മുതൽ ഉച്ചവരെ മാത്രം ഏകദേശം ഒരു ലക്ഷത്തിനടുത്ത് ഭക്തർ ദർശനം നടത്തിയതായാണ് കണക്കുകൾ വരുന്നത്. മകരവിളക്ക് സീസൺ ആരംഭിച്ചതിന് ശേഷം ഇതുവരെ രണ്ട് ലക്ഷത്തിലധികം ഭക്തർ മല ചവിട്ടിക്കഴിഞ്ഞു.
പുതുവർഷത്തെ വരവേൽക്കുവാൻ പതിനായിരക്കണക്കിന് ഭക്തരാണ് ഇന്ന് ശബരിമലയിൽ എത്തിയത്. പുലർച്ചെ നട തുറന്ന സമയം മുതൽ തന്നെ പമ്പയിലും സന്നിധാനത്തും വലിയ തിരക്കാണ് ദൃശ്യമായത്. വെർച്വൽ ക്യൂ വഴിയും സ്പോട്ട് ബുക്കിംഗ് വഴിയും എത്തിയവർക്ക് പുറമെ കാനനപാതയിലൂടെ എത്തിയ നൂറുകണക്കിന് ഭക്തരും ഇതിൽ ഉൾപ്പെട്ടു. തിരക്ക് നിയന്ത്രിക്കുവാൻ പോലീസും ദേവസ്വം ബോർഡും വിപുലമായ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരുന്നത്. പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കുള്ള യാത്രയിലും വലിയ ക്യൂ അനുഭവപ്പെട്ടിട്ടുണ്ട്. മകരവിളക്കിനോടനുബന്ധിച്ചുള്ള തിരക്ക് വരും ദിവസങ്ങളിൽ ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത.
ഇടുക്കി കരിങ്കുന്നത്തിന് സമീപം ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് മറിഞ്ഞ് പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റു. തൃശൂർ സ്വദേശികളായ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സാണ് ഇന്ന് പുലർച്ചെ അഞ്ചരയോടെ അപകടത്തിൽപ്പെട്ടത്.
ഇടുക്കി കരിങ്കുന്നത്തിന് സമീപം ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന ബസ് മറിഞ്ഞ് പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റു. ഇന്ന് പുലർച്ചെ അഞ്ചരയോടെ തൊടുപുഴ പാലാ പാതയിലാണ് അപകടമുണ്ടായത്. ശബരിമല ദർശനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന തൃശൂർ സ്വദേശികളായ തീർത്ഥാടകരാണ് ബസ്സിലുണ്ടായിരുന്നത്. റോഡിലെ വലിയ വളവ് തിരിയുന്നതിനിടെ ബസിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതാണ് അപകടത്തിന് കാരണമായത് എന്നതാണ് പ്രാഥമിക നിഗമനം. നിയന്ത്രണം വിട്ട ബസ് റോഡരികിലേക്ക് മറിയുകയായിരുന്നു. അപകടം നടന്ന ഉടനെ തന്നെ നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പരിക്കേറ്റ പന്ത്രണ്ട് പേരെയും ഇപ്പോൾ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ഏകദേശം ഇരുപതോളം യാത്രക്കാരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. അപകടത്തെ തുടർന്ന് ഈ പാതയിൽ കുറച്ചു നേരത്തേക്ക് ഗതാഗത തടസ്സം ഉണ്ടായിരുന്നെങ്കിലും പോലീസ് ഇടപെട്ട് പിന്നീട് വാഹനങ്ങൾ നീക്കം ചെയ്ത് ഗതാഗതം പുനർസ്ഥാപിച്ചു. കനത്ത മഞ്ഞും വളവുകളിൽ ശ്രദ്ധയില്ലാതെ ഓടിക്കുന്ന ഡ്രൈവർമാരുടെ അശ്രദ്ധയുമാണ് ഇത്തരത്തിൽ പുലർച്ചെകളിൽ അപകടമുണ്ടാകാൻ കാരണമെന്ന് പോലീസ് വ്യക്തമാക്കി.
കേരളത്തിന്റെ ഭാവി വികസനത്തെക്കുറിച്ച് ജനങ്ങളുടെ അഭിപ്രായം തേടി നവകേരള പഠന പരിപാടിക്ക് പുതുവർഷ ദിനത്തിൽ തുടക്കമാകും. സംസ്ഥാനത്തിലുടനീളം എൺപത്തിനാലായിരം സന്നദ്ധ പ്രവർത്തകരാണ് ഈ പഠനത്തിന്റെ ഭാഗമായി വീടുകൾ സന്ദർശിക്കുന്നത്.
കേരളത്തിന്റെ ഭാവി വികസനത്തിനായി ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ തേടുന്ന നവകേരള പഠന പദ്ധതി പുതുവർഷ ദിനത്തിൽ തുടക്കമായി. സംസ്ഥാനത്തുടനീളം എൺപത്തിനാലായിരം സന്നദ്ധ പ്രവർത്തകർ വീടുകളിലെത്തി ജനങ്ങളുടെ അഭിപ്രായങ്ങൾ നേരിട്ട് ശേഖരിക്കും. ഓരോ വാർഡിൽ നിന്നും തിരഞ്ഞെടുത്ത വോളണ്ടിയർമാർ പ്രത്യേക മൊബൈൽ ആപ്പ് വഴിയാണ് വിവരങ്ങൾ ശേഖരിക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെ നീണ്ടു നിൽക്കുന്ന ഈ സർവേയിലൂടെ കൃഷി, ആരോഗ്യം, തൊഴിൽ തുടങ്ങിയ മേഖലകളിലെ ജനകീയ ആവശ്യങ്ങൾ തിരിച്ചറിയുകയാണ് ലക്ഷ്യം. സമാഹരിക്കുന്ന വിവരങ്ങൾ ക്രോഡീകരിച്ച് മാർച്ച് മുപ്പത്തൊന്നോടെ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കും.
സ്വിറ്റ്സർലാൻഡിലെ വാലിസ് കന്റോണിലുള്ള ക്രാൻസ് മൊണ്ടാന സ്കീ റിസോർട്ടിലെ ഒരു പ്രധാന ഹോട്ടലിനോട് ചേർന്നുള്ള ഭാഗത്താണ് സ്ഫോടനം ഉണ്ടായത്. പ്രാഥമിക റിപ്പോർട്ടുകൾ പ്രകാരം പത്ത് പേർ കൊല്ലപ്പെട്ടു. മരിച്ചവരിൽ ഭൂരിഭാഗവും പുതുവർഷ ആഘോഷത്തിനായി എത്തിയ വിദേശ വിനോദസഞ്ചാരികളാണെന്നാണ് സൂചന.
സ്വിറ്റ്സർലാൻഡിലെ ആൽപ്സ് മേഖലയിലുള്ള പ്രശസ്തമായ ക്യാൻസ് മൊണ്ടാന റിസോർട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നിന് പുലർച്ചെയാണ് ദുരന്തമുണ്ടായത്. പുതുവത്സരാഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ബാറിലുണ്ടായ വൻ സ്ഫോടനത്തിൽ പത്തു പേർ കൊല്ലപ്പെടുകയും നാൽപ്പതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരിൽ പലരുടെയും നില ഗുരുതരമാണ്. ഗ്യാസ് ചോർച്ചയോ വെടിക്കെട്ട് അപകടമോ ആകാം സ്ഫോടനത്തിന് പിന്നിലെന്നാണ് പ്രാഥമിക നിഗമനം. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കാനുള്ള നടപടികൾ ദേവസ്വം ബോർഡ് ഊർജിതമാക്കിയിട്ടുണ്ട്. ഇടുക്കിയിലുണ്ടായ അപകടത്തിൽ പരിക്കേറ്റവർ സുഖം പ്രാപിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നവകേരള പഠനത്തിലൂടെ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വരൂപിച്ച് മികച്ചൊരു കേരളത്തിനായി നമുക്ക് കാത്തിരിക്കാം. പുതുവർഷ ആശംസകളോടെ പ്രൈം ടൈം അപ്ഡേറ്റ്സ് ഇവിടെ അവസാനിക്കുന്നു.